ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സോണിയയിൽ നറൂട്ടോ ഷിപ്പുഡൻ തിരിച്ചു വരുന്നു. ഒരു മാസം മുമ്പായിരുന്നു നറൂട്ടോ ഷിപ്പുഡൻ അവസാനിപ്പിച്ചത് സോണിയയിൽ. ഇപ്പോഴത് തിരിച്ചു വരുന്നു. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പായിട്ട് നമ്മളെല്ലാവരും ഷൂസുകൾ ധരിക്കാറുണ്ടാകും. ഷൂസിൽ കറയോ ചളിയോ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യുകയെന്ന് വെച്ചാൽ അത് സിമ്പിളായ കാര്യമല്ല. അപ്പോൾ അതിനെ സിമ്പിളാക്കുന്ന ഒരു ടൂളാണ് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റാണ് ഈ ബാഗ്. ഈ ബാഗ് യൂസ് ചെയ്ത് നമുക്ക് നമ്മുടെ ഷൂകളൊക്കെ വാഷിംഗ് മെഷീനിൽ തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നറൂട്ടോ സീരീസ് ഇതിനു മുമ്പും ബ്രേക്ക് എടുത്തിട്ടുണ്ടെങ്കിലും ഇത് കുറച്ച് സ്പെഷ്യലായൊരു ബ്രേക്കായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, മാതാര ഉച്ചിയെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആദ്യ എപ്പിസോഡാണ് അവർ അവസാനമായി ഇറക്കിയത്. അതും ഒക്ടോബറിൽ. മാതാര ഉച്ചിയെ പോലത്തെ ഒരു ക്യാരക്ടറിനെ കൊണ്ടുവന്ന് അപ്പോൾ തന്നെ അവർ ബ്രേക്ക് എടുക്കുക എന്ന് വെച്ചാൽ അത് വളരെ മോശമായി. ഒരു രണ്ട് മൂന്ന് എപ്പിസോഡ്സെങ്കിലും അവർക്ക് കൊണ്ടുവരാമായിരുന്നു. ഇനി പുതിയ പുതിയ എപ്പിസോഡ്സ് വന്നിട്ട് വേണം. അതെന്ന് വരുമെന്ന് ചോദിച്ചാൽ അതിന് ഡേറ്റ് ഞാൻ പറയാം. നറൂട്ടോ ക്ലാസിക്കിൻ്റെ ഇരുന്നൂറ്റി ഇരുപത് എപ്പിസോഡ്സും സോണിയെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കിനി ബാക്കിയുള്ളത് നറൂട്ടോ ഷിപ്പുഡനത്തെ അഞ്ഞൂറ് എപ്പിസോഡ്സാണ്. അതിൽപ്പോൾ തന്നെ പകുതിയിലേറെ എപ്പിസോഡ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തൊന്ന് എപ്പിസോഡ്സുകൾ സോണിയിൽ വന്നിട്ടുണ്ട്. അതും ഇത്ര ഭാഷകളിൽ: ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം, ബംഗാളി, അതുപോലത്തെ ഒരുപാട് ഭാഷകളിൽ. എന്തുകൊണ്ടായിരിക്കും അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കുന്നത്? വേറൊന്നുകൊണ്ടുമല്ല, അവർക്കിത് ഡബ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയാണ്. അതിനുവേണ്ടിയാണ് ഇത്ര സമയം അവർക്ക് പോകുന്നത്. നറൂട്ടോ സീരീസ് അല്ലെങ്കിൽ മിക്ക അനിമീസൊക്കെ ഒന്നെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ജാപ്പനീസിലൊക്കെയാണ് കാണേണ്ടത്. പക്ഷേ ഇന്ത്യയിലെ ഈ ഇത്ര ഭാഷകളിലും കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവർക്ക് വേണ്ടിയായിരിക്കും സോണിയിൽ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത്.
ഏതായാലും
ഏതായാലും നിങ്ങളിത് കാണാറുണ്ടോ? നിങ്ങൾക്കിത് ഇഷ്ടമാണോ? തീർച്ചയായും കമൻറ്റ് ചെയ്യണം. സോണിയിൽ വന്ന അവസാന എപ്പിസോഡായിരുന്നു മുന്നൂറ്റി ഇരുപത്തൊന്ന്.
അവസാന
അവസാന എപ്പിസോഡ് വരുന്നതാണെങ്കിൽ ഒക്ടോബർ മാസത്തിലാണ്. നവംബർ മാസത്തിൽ ഇതിൻ്റെ ടെലികാസ്റ്റ് ഒന്നും കണ്ടിട്ടില്ല. എല്ലാ ദിവസവും രാത്രി രണ്ട് എപ്പിസോഡ്സ് വെച്ചാണ് നറൂട്ടോ ഷിപ്പുഡൻ സോണിയിൽ വരാറുള്ളത്. ഇപ്പോഴാണെങ്കിൽ സോണിയ ഒരു ബ്രേക്ക് പോയിക്കാണ് നറൂട്ടോ എപ്പിസോഡ്സ്. ഇനി അത് എന്ന് തിരിച്ചു വരും, അതാണ് നമ്മൾ പറയാൻ പോകുന്നത്.
ഇനി അത്
വരാനുള്ള സാധ്യത കാണുന്നത് അത് ഡിസംബർ ഇരുപതാം തീയതിയാണ്. ഇതൊരു ഉറപ്പായ കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരു നൂറ് ശതമാനത്തിൽ ഒരു എഴുപത് ശതമാനം ചാൻസ് ഉണ്ട് ഡിസംബർ ഇരുപതാം തീയതി മുതൽ സോണിയിൽ വീണ്ടും നറൂട്ടോ ഷിപ്പുഡൻ്റെ എപ്പിസോഡ്സ് വന്ന് തുടങ്ങുമെന്ന്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ എത്രയോട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടത്തിലുണ്ടാവും ഷൂകൾ ക്ലീൻ ചെയ്യാൻ മടിയുള്ളവർ, അവർക്ക് ഇതിന് ലിങ്ക് തീർച്ചയായും അയച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.